കൃഷ്ണപുരം കാപ്പിൽ കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ നിറപുത്തരി ചടങ്ങ് നടത്തി. മൂലസ്ഥാനത്ത് വട്ടിയും വിത്ത് സമർപ്പണവും നടന്നു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലാണ് നിറപുത്തരി പൂജ നടന്നത്. മൂലസ്ഥാനത്ത് വട്ടിയും വിത്തും സമർപ്പണവും നടത്തി. തന്ത്രി ക്ടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി നിറപുത്തരി ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തിയും ഭരണസമിതി അംഗങ്ങളും നെൽക്കതിർ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. പൂർവികാനുഷ്ഠാനമായ മൂലസ്ഥാനമായ കാവിൽ വിത്തും വട്ടിയും സമർപ്പിച്ചു. കാർഷിക അഭിവൃദ്ധിക്കും സമ്പൽ സമൃദ്ധിക്കും നടത്തി വന്നിരുന്ന ചടങ്ങാണ് വിത്തും വട്ടിയും വിതരണം. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ നടക്കുന്ന നിറപുത്തരി ചടങ്ങ് ഭക്തിയാദരപൂർവ്വം ഈ വർഷം ക്ഷേത്രതന്ത്രി ശ്രീ ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മൂലസ്ഥാനമായ കാവിൽ പൂർവിക ആചാരമായി നടത്തപ്പെടുന്ന വിത്തും വട്ടിയും സമർപ്പണം എന്ന ചടങ്ങ് പൂർവ്വകാലം മുതൽ നടന്നു വരുന്ന ആചാരമാണ്. ഈ വർഷം മുതൽ വർഷത്തിലൊരിക്കൽ ചിങ്ങമാസത്തിൽ, അതായത് ഈ നിറപുത്തരി നടക്കുന്ന ദിവസം തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുക എന്നതായിരുന്നു.
News bureau, Kayamkulam.